ഇപ്പോൾ ആ, നമുക്കൊന്ന് പത്തനംതിട്ടയിൽ അപകട പത്തനംതിട്ട പുല്ലാട് സ്വദേശി രഞ്ജിത ഈ അപകടത്തിൽ കൊല്ലപ്പെട്ടു. രഞ്ജിതയുടെ സുഹൃത്ത് സംഗീത നമുക്കൊപ്പമുണ്ട്. സംഗീത, ആ, രഞ്ജിത ഒരുപാട് സ്വപ്നങ്ങളോടെ യു കെയിലേക്ക് പോയതാണ്. അവിടുത്തെ ജോലിയൊക്കെ ചെയ്ത് ആ, കൂടുതൽ ആ, ഉം, സമ്പാദ്യമൊക്കെ ഉണ്ടാക്കി ആ, തൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റണമെന്ന ആഗ്രഹം അതൊക്കെ സംഗീതയോട് പലവട്ടം പറഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ, തീർച്ചയായും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൂടി വിളിച്ചിട്ട് ഞങ്ങളൊരു ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം സംസാരിച്ചതാണ്.
ആ,
എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുമായിരുന്നു.
ഒടുവിലായിട്ട് രഞ്ജിത എന്താണ് പറഞ്ഞത് ഈ യാത്രയെക്കുറിച്ചൊക്കെ?
യാത്രയെക്കുറിച്ച് പറഞ്ഞില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു ഒരാഴ്ച മുമ്പ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ എന്താണ് ജീവിതവുമായിട്ട് പുള്ളിക്കാരിക്ക് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല, എന്താ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ നാട്ടിലെങ്ങനെയെങ്കിലും വരണം, വന്നിട്ട് പി എസ് സി എഴുതി ഗവൺമെൻറ് സർവീസ് കിട്ടിയായിരുന്നു, വന്ന് ജോയിൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു താല്പര്യം അത് ആ, രഞ്ജിതയ്ക്ക് നന്നായി ഉണ്ടായിരുന്നു. വീട് പണിയൊക്കെ പൂർത്തിയാക്കി ഈ ആ, ബാധ്യതകളൊക്കെ ഒന്ന് തീർക്കാൻ വേണ്ടി യു കെയിൽ ഈ കാലാവസ്ഥയൊക്കെ പ്രശ്നമാണെങ്കിൽ പോലും തുടരുകയായിരുന്നു രഞ്ജിത, അല്ലേ സംഗീത?
അതെ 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 ക്ലൈമറ്റ് ഒരു പ്രശ്നമായിരുന്നു. പിന്നെ ഇപ്പോൾ അവർ ജോലി കിട്ടിയതല്ലേ, അത് പെട്ടെന്ന് വരാൻ പറ്റില്ല. ഇവിടെ അഞ്ച് വർഷത്തെ ലീവ് എടുത്തിട്ടാണ് പോയിരുന്നത്.
നമ്പറുണ്ടോ?
നേരത്തെ ഖത്തറിലായിരുന്നു വർക്ക് ചെയ്തത്.
നാളെ രാവിലെ ചോദിച്ചാൽ.
ആ, ഈ ആ, ഈ രഞ്ജിതയുടെ ഒരു ആ, താല്പര്യം, അതായത് നാട്ടിലേക്ക് തിരിച്ചു വന്ന് കോഴഞ്ചേരിയിലെ അതേ ആശുപത്രിയിലേക്ക് തന്നെ കയറാനായിരുന്നോ?
അത് എന്തോ ഒരു ഇതുണ്ടായിരുന്നു, ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അതിൻ്റെ പേപ്പർ വർക്ക് എന്തോ റെഡി ആവാനുണ്ടായിരുന്നു. കാരണം അതിൻ്റെ ലീവ് കാലാവധി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തോ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി വന്നതാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ വന്നത് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു, നാട്ടിൽ വന്നത് അറിഞ്ഞില്ലായിരുന്നു.
ആ, കുറച്ച് ദിവസത്തേക്ക്, മൂന്നോ നാലോ ദിവസത്തേക്ക് ഈ പേപ്പർ വർക്കിന് മാത്രമായി വന്നു എന്നാണ് കുടുംബാംഗങ്ങൾ അമ്മാവനൊക്കെ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞത്.
അതെ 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 മൂന്നാല് ദിവസത്തേക്കാണ് വന്നത്.
ആ, സംഗീത, ആ, രഞ്ജിതയ്ക്ക് ഉം, ആ, ആരൊക്കെയാണുള്ളത്? ആ ഒരു കുടുംബത്തിന് ആ, എല്ലാ- എല്ലാ അത്താണിയും രഞ്ജിതയായിരുന്നോ?
അതെ അതെ തീർച്ചയായിട്ടും രഞ്ജിതയായിരുന്നു. രഞ്ജിതയ്ക്ക് രണ്ട് കുട്ടികളുണ്ട്. മോൻ ടെൻത്തിലാണ് പഠിക്കുന്നത്, മോളിപ്പോൾ സെവൻത്തിലാണ് പഠിക്കുന്നത്. പിന്നെ അമ്മയുണ്ട്. അമ്മയ്ക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നമൊക്കെയുള്ള ആളാണ്.
ഏ, രഞ്ജിതയുടെ ഏ, രഞ്ജിതയുടെ പങ്കാളി എന്ത് ചെയ്യുന്നു?
അവളായിരുന്നു ആ കുടുംബത്തെ നോക്കുന്നത്. പങ്കാളി അത് സെപ്പറേറ്റഡ് ആണെന്ന് തോന്നുന്നു. കുറച്ച് പേഴ്സണൽ ഇഷ്യൂസൊക്കെ ഉണ്ട്, ഫാമിലി ഇഷ്യൂസൊക്കെ ഉണ്ട്.
അപ്പോൾ ആ കുടുംബത്തിന്റെ ഏക ആശ്രയം രഞ്ജിതയായിരുന്നു. രണ്ട് സഹോദരന്മാരുമുണ്ടല്ലേ?
ആ, രണ്ട് സഹോദരന്മാരുണ്ട്. അതെ, രണ്ട് സഹോദരന്മാരുണ്ട്. അവർ വേറെയാണ് താമസിക്കുന്നത്.
ഇപ്പോൾ പുതിയ വീടൊക്കെ അഹ്, നിർമ്മിക്കുന്നതിനെ കുറിച്ചൊക്കെ രഞ്ജിത പറഞ്ഞിട്ടുണ്ടാവുമല്ലോ സംഗീതയോട്?
അത് വീട് പണിയൊക്കെ ഏകദേശം എന്താണ് പൂർത്തിയാകാറായിരിക്കുകയാണ്.
അപ്പോൾ വീണ്ടും നാട്ടിലേക്ക് വരുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ പറഞ്ഞിരുന്നോ അടുത്ത മാസമോ അതിനടുത്ത മാസമോ ഒക്കെ വരുന്നതിനെ കുറിച്ചൊക്കെ?
ഈ ലാസ്റ്റിൽ വിളിച്ച സമയത്താണ് പറഞ്ഞത്, ഞാനും ഒരു നേഴ്സാണ്. അപ്പോൾ എന്താണ് പറയുന്നത്, അപ്പോൾ അവിടുത്തെ സിറ്റുവേഷൻ എങ്ങനെയാണ്, അവിടുത്തെ ക്ലൈമാറ്റിക് കണ്ടീഷൻ എങ്ങനെയാണ്, വന്നു കഴിഞ്ഞാലത്തെ സ്ഥിതിയും, പിന്നെ പുള്ളിക്കാരി നേരത്തെ ഖത്തറിലാണ് വർക്ക് ചെയ്തത്. അപ്പോൾ അവിടെയാണ് ഫ്രണ്ട്സ് മുഴുവൻ. ഭയങ്കര ഒറ്റപ്പെടലാണ്, ഇവിടെ വേറെ കൂട്ടുകാരൊന്നും ഇല്ല എന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ ഷെയർ ചെയ്തിരുന്നു. അതിനുവേണ്ടിയാണ് ഇത് നമ്മുടെ ഗവൺമെൻറ് സർവീസ് കിട്ടുവാണെങ്കിൽ അവിടെ വന്ന് ജോയിൻ ചെയ്യാം എന്നുള്ളൊരു താല്പര്യം ഇങ്ങനെ പ്രകടിപ്പിച്ചിരുന്നു.
ഓക്കെ സംഗീത, രഞ്ജിതയുടെ ആ, ഈ സംഗീത അടുത്താണോ താമസിക്കുന്നത്? പുല്ലാട് തന്നെയാണോ?
ആ, തൊട്ടടുത്താണ്. തൊട്ട് എൻ്റെ തൊട്ട് മേളിലാണ് താമസം, അവളുടെ വീട് വീടിൻ്റെ മേളിലാണ് വീട്.
നിങ്ങൾ കുട്ടിക്കാലം മുതലേ സുഹൃത്തുക്കളായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും കുട്ടിക്കാലമേ സുഹൃത്തുക്കളാണ്.
സംഗീത, ഇത് സംഗീതയ്ക്ക് ഒരുപാട് വിഷമമുണ്ടാക്കുന്ന കാര്യമാണെന്നറിയാം. ഇനിയിപ്പോൾ രഞ്ജിതയുടെ ആ, മൃതദേഹം അവിടെ നിന്ന് കൊണ്ടുവരിക, ഇതൊക്കെയാണ്.
ആ, തീർച്ചയായിട്ടും.
രഞ്ജിതയുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് ആശ്വസിപ്പിച്ചൊന്ന് ചേർത്ത് നിർത്തൂ സംഗീത. ഈ ദുഃഖ സമയത്ത് എന്ത് പറയണമെന്നറിയില്ല.
Okay okay
രഞ്ജിതയുടെ വിയോഗം അതുണ്ടാക്കുന്ന ഒരു വേദന മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. Thank you Sangeetha.
okay, thank you.